നമസ്കാരം. കുട്ടികളിലെ സർഗവാസനകളെ കണ്ടെത്തുന്നതിനും അവ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള വേനൽ തുമ്പി ക്യാമ്പിന് തുടക്കമായി. രണ്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ നൂറ്റി അൻപതിൽ പരം കുട്ടികളാണ് ഇത്തവണത്തെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. പ്രശസ്ത നാടക പ്രവർത്തകനും അധ്യാപകനുമായ ശിവദാസൻ പൊയ്യിൽക്കാവാണ് ഇത്തവണത്തെ ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. വേനൽത്തുമ്പി ക്യാമ്പിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സിൽ. എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒഴുകുന്ന നാടുകൾ വേറെയാണെങ്കിൽ പുഴയായ പുഴയൊക്കെ പുഴയാണ്. അമ്മയും നന്മയും ഒന്നാണ്. പറ. ആ, എനിക്ക് പിന്നെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ആ, ഇവിടുത്തെ കുട്ടികൾ എങ്ങനെ ഉണ്ടാവും, നമ്മുടെ നാട് പോലുള്ള കുട്ടികളാണോ അതോ ഒരു ബ്രോയിലർ കോഴി ടൈപ്പ് കുട്ടികളാണോ എന്നൊക്കെ വലിയ വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം നമ്മളെ നാട്ടിലെ പിള്ളേരെക്കാളും ചില സമയത്തൊക്കെ അത്ഭുതകരമായ വൈബ്രൻ്റ് ആയിട്ടുള്ള കുട്ടികളാണ് ഇപ്പോൾ നമ്മുടെ ക്യാമ്പിലുള്ളത്. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സംഘാടകരാണ്. അവർക്ക് കൊടുക്കുന്ന എനർജി, കേരള വിങ് കുട്ടികളിലൂടെ ആ വളണ്ടിയേഴ്സായിട്ട് വന്നു നിൽക്കുന്ന ആ എനർജിയൊക്കെ ഭയങ്കര രസമാണ്. അത് ഈ ക്യാമ്പിനെ വലിയ തരത്തിൽ ഗുണം ചെയ്യുന്നുണ്ട്. ആ എല്ലാവരുടെയും ഒന്നിച്ചുള്ള ഒരു വല്ലാത്തൊരു ഹരം പിടിപ്പിക്കുന്ന ഒരു ക്യാമ്പായിട്ട് ഇത് മാറിയിട്ട് തീർച്ചയായും എനിക്ക് വലിയ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗത്തിന്റെ തുടക്കം മുതൽ, രണ്ടായിരത്തി ഒന്നിലാണ് കേരള വിഭാഗം രൂപീകരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ കുട്ടികൾക്കായി ഇന്ന് ഒട്ടേറെ പരിപാടികൾ കേരള വിഭാഗം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് വേനൽ തുമ്പികൾ ക്യാമ്പ്. മധ്യവേനൽ അവധിക്കാലത്ത് നാട്ടിൽ പോകാൻ സാധിക്കാതെ മസ്കത്തിൽ തന്നെ കഴിയുന്ന കുട്ടികൾക്ക് അവരുടെ എല്ലാ രീതിയിലുള്ള കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള ഒരു വേദിയായി വേദി ഒരുക്കുകയാണ് കേരള വിഭാഗത്തിന്റെ വേനൽ തുമ്പികൾ എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ വട്ടം നടന്നിരുന്ന വേനൽത്തുമ്പി ക്യാമ്പിലെ ഒരു പാർട്ടിസിപ്പന്റ് ആണ് ഞാൻ. ഞാൻ കഴിഞ്ഞ വട്ടം ആദ്യം വന്ന സമയത്ത് എനിക്ക് ആക്ച്വലി ആരെയും അറിയില്ലായിരുന്നു. പക്ഷേ ആ ദ- ആ ഒരു ആ ഒരു ടൈം തൊട്ട് എനിക്ക് എല്ലാവരെയും മനസ്സിലാക്കി. ഏഹ് ആ ക്യാമ്പിന്റെ ആ ഒരു രീതി കൊണ്ട് തന്നെ എനിക്ക് എല്ലാവരെയും കറക്റ്റായിട്ട് എന്താ അവരുടെ ഓരോരോ കാര്യങ്ങൾ, ഓരോ പ്രോഗ്രാംസ്. പിന്നെ ഫസ്റ്റ് ടൈമായിരുന്നു ഞാൻ വന്നിട്ട് ഷോർട്ട് ഫിലിം തുടങ്ങിയിരുന്നത്. അപ്പോൾ ഷോർട്ട് ഫിലിം ചെയ്യാൻ പറ്റി ആദ്യമായിട്ട്. ഏഹ് പിന്നെ അവിടെ ഒത്തിരി ഒത്തിരി കുറെ ഡാൻസുകൾ, പാട്ടുകൾ, പിന്നെ വേനൽ തുമ്പിയുടെ തന്നെ ഒരു പാട്ട് ഞാൻ അവിടെ നിന്നിട്ട് പഠിച്ചു. കുറെ കവിതകൾ പഠിച്ചു, കഥകൾ പഠിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കഴിഞ്ഞ വേനൽത്തുമ്പി ക്യാമ്പിൽ മൂന്ന് വർഷം മൂന്ന് ദിവസമായിട്ട് ഞാൻ നടത്തിയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാമ്പായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേനൽത്തുമ്പി ക്യാമ്പിന്. അപ്പോൾ ഇവിടെ എല്ലാവരും ഏഹ്, ഭയങ്കര ആവേശത്തോടെയാണ് ഈ ക്യാമ്പ് ക്യാമ്പ് പങ്കെടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരും നല്ല എനിക്ക് നല്ലൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. എല്ലാവരും വന്നിട്ട് കറക്റ്റായിട്ട് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എല്ലാ കാര്യത്തിനും പങ്കെടുത്ത് നമ്മോടൊപ്പം നിൽക്കുമെന്ന്. നമസ്തേ.
കഴിഞ്ഞ വർഷം വരുമ്പോഴുള്ള പോലെയല്ല ഇപ്രാവശ്യം വന്നപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആ ഒരു മടി കൂടി മടിയോടുകൂടിയാണ് വന്നത്. പക്ഷേ ഒരുപാട് കളികളും പല കാര്യങ്ങളും ഇവിടെ നിന്ന് അറിയാൻ പറ്റി. അതുകൊണ്ട് ഇപ്രാവശ്യം വളരെ ഇൻട്രസ്റ്റോട് കൂടിയാണ് എത്തിയിട്ടുള്ളത്. കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച് കേരളം ഇങ്ങനെ ഞങ്ങൾ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരാനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ക്യാമ്പിൽ വർഷങ്ങളായി ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ അഭിമാനമുണ്ട്. ഇവിടെ ഈ ക്യാമ്പിൽ വന്ന് ചേർന്നിട്ടുള്ള കുട്ടികളെ മുഴുവനും വളരെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഈ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇതിൽ ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇതിൽ വന്ന കുട്ടികളൊക്കെ വളരെ നല്ല നിലയിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഇപ്പോൾ പ്രവർത്തിച്ച് വരുന്ന നിലയിൽ ഇതിൻ്റെ സംഘാടകർ എന്ന നിലയിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്.
ഞാൻ ഇവിടെ നാല് വർഷമായിട്ട് ഈ വേനൽ തുമ്പികളുടെ ഒരു പാർട്ടാണ്. ഇതെൻ്റെ സിസ്റ്ററിൻ്റെ സെക്കൻഡ് ഇയർ ആണ്. ഞങ്ങൾ ഇവിടുത്തെ ഒരു എവറി ടൈം ആയിട്ട് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും ഇതെല്ലാം അറിയാം. ഞങ്ങൾ ഇനിയും വരാൻ പോകുന്ന എല്ലാ വർഷത്തും വരികയും ചെയ്യും. ലാസ്റ്റ് ഇയറും ബാക്കിയെല്ലാം വന്ന ഇയറും ഞാൻ കുറേ പാട്ടും കുറേ പോയംസും എല്ലാം ഇവിടുന്ന് പഠിച്ചിട്ടുണ്ട്. എൻ്റെ മലയാളം അത്രയും നല്ലയില്ലെങ്കിലും ഇവിടുന്ന് തന്നെ എനിക്ക് കുറേ മികച്ചം കിട്ടിയിട്ടുണ്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എല്ലാ വർഷത്തിനകത്ത് ഞാനും എൻ്റെ അനിയത്തിയും ഒരു യൂഷ്വൽ പാർട്ടായിട്ട് വരികയും ചെയ്യും. ഞങ്ങൾ ഈ വർഷം പൊളിക്കും.
ഞാൻ ഫസ്റ്റ് ടൈമാണ് വേനൽ തുമ്പിൽ വരുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം പക്ഷെ നാട്ടിൽ പോകാതെ ഇവിടെ ആദ്യമായിട്ട് വരുന്നതാണ്.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.